നമ്മൾ മരിച്ചാലേ ഒരു മനുഷ്യൻ നമ്മളുടെ കടം വീട്ടൂല. ആ ഒരു പ്രതീക്ഷയും വേണ്ട, ഒരു പ്രതീക്ഷയും വേണ്ട, ഒരാൾക്കും അങ്ങനെ ഒരു പ്രതീക്ഷ വേണ്ട. തമുറു അഖാരിബി ജനബാതി ഖബ്രി കഅന്ന അഖാരിബി ലം യഅരിഫൂനി വബിൽ മീറാസി യഖ്തസിമൂന മാലി വമാ യഅലൂന അൻ ജഹദൂ ദുയൂനി അൻ ജഹദൂ ദുയൂനി. ഒരു മനുഷ്യന്റെ വിലാപമാണ് ഖബറിൽ കിടന്ന് എന്റെ അടുത്ത ബന്ധുക്കൾ എന്റെ സമീപത്തോട് നടന്നു പോകുന്നു. പക്ഷേ കഅന്ന ഖാരിബീലം യഅരിഫൂനി, അവരെന്നെ അറിയാത്തതുപോലെ പോവുകയാണ്. വബിൽ മീറാസി യഖ്തസിമൂന മാലി, എന്റെ അനന്തരാവകാശം വീതിച്ചെടുക്കാൻ എന്റെ ബന്ധുക്കളും മത്സരിക്കുകയാണ്. എന്റെ കടങ്ങൾ വീടാൻ അവര് ഒരുക്കമല്ല. ഇങ്ങോട്ട് ശ്രദ്ധിച്ചോ, നമ്മൾ മരിച്ചാൽ നമ്മളെ കടം വീട്ടുവോ? നമ്മളെ മക്കളില്ല. നമ്മൾ മരിച്ചാൽ നമ്മളെ സ്വത്ത് അനന്തരമെടുക്കാൻ മക്കള് മത്സരത്തിലാണ്. നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ കടുപിടിയാണ്. ആ മക്കള് നമ്മുടെ കടം വീട്ടാൻ മെനക്കെടൂല. എന്നാൽ കാരുണ്യത്തിന്റെ ഹബീബേ, ലോകത്തിന്റെ മുത്തേ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മാ ബുഖാരി തങ്ങൾ തന്റെ സഹീഹുൽ ബുഖാരി, കേരളത്തിലെ ഇന്ത്യയിലെ ലോകത്തുള്ള എല്ലാവരും അംഗീകരിക്കുന്ന അസ്ഹുൽ കുതുബ് ബഅദ കിതാബില്ലാഹി സഹീഹുൽ ബുഖാരി, ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രാമാണിക ഗ്രന്ഥമാണ് ബുഖാരി. ആ ബുഖാരി ശരീഫിലെ ഹദീസാണ്. അബൂ ഹുറൈറ എന്ന സഹാബി റാവിയാണ്. പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി തങ്ങളെ പറ്റിയിട്ട് പറയുന്നു, കടമുള്ള ആരെയെങ്കിലും മയ്യത്ത് കൊണ്ടുവന്ന് അല്ലാഹുവിന്റെ റസൂല് ചോദിക്കുമെന്ന്, ഹലോ തറക്കലി ദൈനിഹി ഫളലാ, ഇവന്റെ കടം വീട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ഇല്ല. യവന് കടമാണെന്ന് പറഞ്ഞാൽ അള്ളാന്റെ റസൂല് നിസ്കരിക്കൂല, മാറി നിൽക്കും. ചിന്തിച്ചിട്ടുണ്ടോ? കടം വാങ്ങി കൂട്ടുമ്പോ ചിന്തിക്കണമെടോ. കടം കൊടുത്തിട്ട് വിഷമിക്കുന്ന ആളുകൾ. പക്ഷേ ഈ കടം വാങ്ങുന്ന എല്ലാണ്ണം തഹജ്ജുദ് നിസ്കരിക്കുന്നവന്മാരാ. അതാണ് വിഷമം. എല്ലായിടത്തിനും നിസ്കാരത്തഴമ്പുണ്ട്, തൊപ്പിയുണ്ട്, സ്വലാത്ത് ചെല്ലുന്നവരാണ്. എന്തിനാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ദീനാർ എന്നല്ലേ പറയണ? ദീനാർ പ്ലസ് സമം ദീനാർ, അതാണ് ദീനാർ. ദീൻ പ്ലസ് നാർ സമം ദീനാർ. കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കല് ദീനാണ്. നബിതങ്ങൾ എത്രയോ ആളുകളിൽ നിന്ന് കടം വാങ്ങിയിട്ടുണ്ട്, തിരിച്ചും അങ്ങോട്ടും.
കൃത്യമായി കടം വീട്ടും. ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് നിസ്കാരത്തെ പറ്റിയല്ല, നോമ്പിനെ പറ്റിയല്ല, സക്കാത്തിനെ പറ്റിയല്ല, ഹജ്ജിനെ പറ്റിയല്ല, പിന്നെയോ കടം വീട്ടുന്നതിനെ പറ്റിയാണ്. ആയത്തുദ്ദൈൻ ഒറ്റ പേജുണ്ട് സൂറത്തുൽ ബഖറയിൽ. കടം വാങ്ങി കൊടുക്കണം, കൊടുക്കാതിരുന്ന നാറുൻ അവന് കത്തിയാളെന്ന നരകത്തിലാണ് എന്ന് ലോകത്തിന്റെ പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നു, ഭാഷാ പണ്ഡിതന്മാര്. സഹോദരങ്ങളെ, കടമുള്ളവനാണോ അഷ്റഫുൽ ഖൽഖ് നിസ്കരിക്കൂല, നിങ്ങൾ നിസ്കരിച്ചോ എന്ന് പറയും സല്ലല്ലാഹു അലൈഹി വസല്ലം. കടം ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ നിസ്കരിക്കാമെന്ന് പറഞ്ഞ് നേതൃത്വം കൊടുക്കും. അവസാനം
ഫലമ്മാ ഫതഹ ഫുതൂഹാ ഫലമ്മാ ഫതഹ അല്ലാഹു അലൈഹി ഫുതൂഹാ, ലോകം മുഴുവനും റസൂലുള്ള കീഴടക്കിയപ്പോൾ,
സർവ അനുഗ്രഹങ്ങളും റസൂലുള്ളാഹി കടന്നു വന്നപ്പോ
വവജദക ആയിലൻ ഫഅഗ്നാ, ദാരിദ്ര്യത്തിൽ നിന്ന് നബി തങ്ങളെ സമ്പന്നതയിലേക്ക് വന്നപ്പോ സഹോദരങ്ങളെ, ലോകം മുഴുവൻ റസൂലുള്ളാഹിന്റെ കാൽച്ചുവട്ടിലെത്തിയപ്പോ ആരെയെങ്കിലും പള്ളിയിൽ കൊണ്ടുവന്നാൽ
കടമുണ്ടോ എന്ന് ചോദിക്ക, കടമുണ്ടെന്ന് പറഞ്ഞ
ആ കടം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു നബി മുഹമ്മദ് മുസ്തഫ. ഇന്ന് ഗവൺമെന്റുകളെ ബാങ്കുകളെ കടമെഴുതി തള്ളൂലേ? അതാ ലോകത്താദ്യം പഠിപ്പിച്ചതാരാ?
ഇന്ന് ബാങ്കുകളെ കടമെഴുതി തള്ളൂലേ? അത് ഒരിക്കൽ ഒരാളെ കടമെഴുതി തള്ളിയാലോ സഹോദരങ്ങളെ, അടുത്ത ആയിരം പേരിൽ നിന്ന് പിടിച്ചെടുത്തിട്ടാണ് ഒരുത്തനെ തള്ളുന്നത്.
പക്ഷെ അഷ്റഫുൽ ഖൽഖാണ് ലോകത്തിനാ മാതൃക കാണിച്ചു കൊടുത്തത്. ഫലമ്മാ ഫതഹല്ലാഹു അലൈഹിൽ ഫുതുഹാ, ലോകം റസൂലുള്ളാഹിന്റെ കാൽച്ചുവട്ടിലെത്തിയപ്പോൾ
അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ കൊണ്ടുവരുന്ന മയ്യത്തിനെ പറ്റിയിട്ട് ചോദിക്കും, ഇവന് കടമുണ്ടോ? കടമുണ്ടെന്ന് പറഞ്ഞാൽ കടം റസൂലുള്ള ഏറ്റെടുക്കും. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ ഒരു നേതാവ് ലോകത്തുണ്ടോ? തിരൂരങ്ങാന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്പൊ ജീവിച്ചിരുന്നെങ്കിൽ ഇവിടെ ഒരു കടക്കാരൻ ഉണ്ടാവൂല. ആ കടം മുഴുവനും നമ്മുടെ ഹബീബ് ഏറ്റെടുക്കും. മാത്രമാണോ? വമന തറക മാലാ, ഇനി കടമൊന്നുമില്ല, ഒരുപാട് സമ്പത്തുള്ളവനാണെങ്കിൽ ആ സമ്പത്ത് ന്യായമായി നബി എടുക്കണ്ടേ? ഇല്ല ഇല്ല, വലി വറസത്തിഹി, അത് അനന്തരർക്ക് വിട്ടുകൊടുക്കുന്നു. ഒരാൾക്ക് കടമുണ്ടെങ്കിൽ കടം നബിതങ്ങൾ ഏറ്റെടുക്കും, അയാൾക്ക് പണമുണ്ടെങ്കിൽ പണം അനന്തരാവകാശികൾക്ക് വിട്ടുകൊടുക്കും. അതാണ് ഹബീബ്, അതാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരട്ടെ. ആയിരക്കണക്കിന് ബന്ധം പറയാനുണ്ട് നബി തങ്ങൾക്ക് നമ്മളോടുള്ള കടപ്പാട്. നമുക്കൊരു ഒമ്പതേ മുക്കാല് വരെ പതിനഞ്ച് മിനിറ്റ് കൂടി പറയണം. നമുക്ക് നമ്മുടെ റസൂലുള്ളാഹിയോടുള്ള നമ്മളോടുള്ള നബി തങ്ങളുടെ ബന്ധം ബന്ധം ഇന്ന ഔലന്നാസി അള്ളാന്റെ റസൂല് പറഞ്ഞത് എന്താണ്? അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. മുഅ്മിനീങ്ങളോട് നബിതങ്ങളാണ് ഏറ്റവും ബന്ധപ്പെട്ടത്. അത് പറഞ്ഞിട്ടാണ് കടം ഏറ്റെടുക്കുന്നത്. ഞാനാണ് ഈ വിശ്വാസിയോട് ഏറ്റവും കടപ്പെട്ടതെന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ സുന്നത്ത് മുറുകെ പിടിക്കണം. നമ്മുടെ ജീവിതത്തിൽ കഴിയുന്ന സഹായം നോക്കൂ. ക്ലസ്റ്ററിന്റെ അൽഹംദുലില്ലാ വളരെ മനോഹരമായി ഉസ്മാൻ ഹാജി കൊടുത്തു. മൂന്നാമത്തെ നില അല്ലേ? വളരെ മനോഹരമായി അതിനെ സയ്യിദുൽ ഉലമയുടെ കൈകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. അൽഹംദുലില്ലാ.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.